സത്യം പറയാം, എനിക്കിത് രാജശ്രീ എനിക്ക് വന്നിട്ട് ഇന്നലെ വരക്കൂ ഇന്നലെ ഫുൾ നൈറ്റ് എടുത്ത് ഒരുത്തൻ എന്നോട് പറഞ്ഞു, എന്റെ പൊന്നു ഷബു, ഇത്രക്കും എനിക്ക് ഇതിനോട് താല്പര്യമുള്ള ഒരു പെണ്ണ് നിന്നെ ആരാടി വിട്ടുപോണത്? അവൻ ഭാഗ്യ എന്താ അവന് വന്നിട്ട് ഒരു ഇതില്ലാത്തവനാണ്, ഭാഗ്യമില്ലാത്തവനാണ്. നി- എനിക്ക് നിന്നെ ഏ, ഏ, ഇഷ്ടപ്പെട്ടിട്ട് എനിക്ക് മതിയാവുന്നില്ല. നിന്നെ കുറച്ച് നാളും കൂടി മുന്നേ ഞാൻ പരിചയപ്പെടേണ്ടതായിരുന്നു. പക്ഷെ നിന്റെ ലൈവ് ടിക്ടോക്ക് ലൈവ് കണ്ട് ദേഷ്യവും കണ്ടിട്ട് എനിക്ക് നിന്നോട് അടുക്കാൻ പേടിയായിരുന്നു. ഇന്നലെ നൈറ്റ് എടുത്തവൻ എന്നോട് പറഞ്ഞതാ, നീ ഇത്രക്ക് പാവമായിരുന്നു, നീ ഇത് നിനക്ക് ഇതിനോടൊക്കെ ഭയങ്കരമൊക്കെ കമ്പമുള്ളൊരു പെണ്ണായിരുന്നു. ഞാൻ കമ്പമല്ല, അവർ നമുക്ക് തരുന്ന ക്യാഷിന് യഥാർത്ഥമായിട്ട് നിന്നു കൊടുക്കുന്നു, അത്രേ ഉള്ളൂ. മനസ്സിലായോ? നമ്മൾ എന്താണ് അവർ തരുന്ന കാശിന് നമ്മൾ അതിന് യഥാർത്ഥമായിട്ട് ആ ഒരു ഇത്തിരി മണിക്കൂർ ഞാൻ അവർക്കായിട്ട് സ്വന്തമായിട്ട് അവർ പറയുന്ന രീതിയിൽ ഞാൻ ഇണങ്ങി നിൽക്കുന്നു. അല്ലാതെ നമ്മ പൈസ മേടിച്ചെന്ന് പറഞ്ഞിട്ട് കടന്നുറങ്ങാനോ കൂർക്കം വലിച്ച് ഉറങ്ങാനോ ഒന്നും അല്ലല്ലോ പോണത്. കുറച്ച് നേരം കഥ കുറേ സംസാരിക്കും, എന്റെ ലൈഫിനെ കുറിച്ചും ഓരുടെ ലൈഫിനെ കുറിച്ചും കുറച്ചൊക്കെ നാട്ടിലെന്താ നടക്കണേനെ കുറിച്ചും ഇങ്ങനെ ഇങ്ങനെയൊക്കെ പോയാൽ പോരെ, എന്തെങ്കിലുമൊക്കെ സേവിങ് ഉണ്ടാക്കിയോ നീ, ഏ എന്റെ ഫ്യൂച്ചറിനെ കുറിച്ചൊക്കെ കുറേ ഡിസൈഡും കാര്യങ്ങളൊക്കെ സംസാരിച്ച് പിന്നെ നമ്മുടേതായ കുറേ എൻജോയ്മെന്റ് ചെയ്ത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ ഉറങ്ങണേന് തുറന്ന് ഞങ്ങൾ ഉറങ്ങിയിട്ടേ ഇല്ല ഇന്നലെ. ഒരാൾ കാര്യം പറഞ്ഞു, എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. ഒരാണിനെ വിശ്വസിക്കരുത്, ഒരു പെണ്ണിനെ വിശ്വസിക്കരുത്, നമ്മൾ എന്താണോ പോകുന്നത്, നമ്മൾ എന്താ ചെയ്യുന്നത്, അത് നെവർ മൈൻഡ്, ആരെന്ത് പറഞ്ഞോട്ടെ. കുറെ കാര്യങ്ങളൊക്കെ പല പല പഠി.